ഇനിയിപ്പം ഞാനുണ്ട്, ഒറ്റയ്ക്കല്ല ഏടാ. ഒരു രൂപ വെച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് മര്യാദക്കാരനാണ്. നാരങ്ങ മിഠായി കൊണ്ടായാലും ഒരു രൂപ വെച്ചിട്ട്.
മുട്ടായി എല്ലാം.
പൈസ പൈസ ഇതാ പാർട്ട്ണറെ, പൈസ നോക്കൂ. നമ്മളിവിടെ പത്തനംതിട്ട അമ്പലക്കടവ് അല്ലേ, അവിടെയാണുള്ളത്. മല്ലിക കരയണ്ട. ഈ കട കള്ളന്മാര് വന്ന് പൊളിച്ച് ഇതിലെ സാധനങ്ങളൊക്കെ കൊണ്ടുപോയി. എനിക്ക് പറയാനുള്ളത്, ഇതൊരു നിലവാരമില്ലാത്തൊരു കള്ളനാണ്. കാരണം കളവ് എന്ന് പറയുമ്പോൾ അവർക്ക് അറിയുന്ന പണി അതാണ്, അതവർ ചെയ്യുന്നു. പക്ഷേ കള്ളന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഒരു എത്തിക്സ് വേണം. ഇത് ഒന്നുമില്ലാത്ത ഈ ചെറിയ കടയിൽ കടം വാങ്ങി സ്വരൂപിച്ച കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിലെ നാരങ്ങ മിഠായി വരെ എടുത്തുകൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു തരി ബാക്കി വെക്കാതെ. അതാണ് ഒരു എത്തിക്സ് ഇല്ലാത്ത കള്ളനാണ്. അത് കള്ളന്മാരൊക്കെ ഒരു സ്റ്റാൻഡേർഡ് കാണിക്കണം. നിങ്ങളൊരു പ്രൊഫഷണലിസം SOP ഒക്കെ ഇതിന് വേണം. നിങ്ങളൊരു അസോസിയേഷനൊക്കെ ഉണ്ടാക്കി ഒരു തീരുമാനം എടുക്കണം, എവിടെ കയറണം കയറണ്ടെന്ന്. ഇതുപോലെയുള്ള നിരപരാധികൾ ജീവിക്കാൻ കഷ്ടപ്പെട്ട് ആ ഒരു അവസ്ഥയിൽ ഇതൊക്കെ കള്ളന്മാർക്കും മനുഷ്യരല്ലേ അവര്, നിങ്ങൾക്കും ജീവിക്കണം എനിക്കറിയാം. പക്ഷേ ഒരു നിലവാരം വേണം, ഒരു മനസ്സ് ഉണ്ടാവണം എന്നുള്ളതാണ്.
സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വിളിക്കുന്ന എൻ്റെ തമ്പുരാന് തുല്യം ബോച്ചെ സാർ ഇവിടെ വരാനും ഇങ്ങനെ ഒരു ഇത് എനിക്ക് തരാനും ആ മനസ്സ് തോന്നിയതിലും ഒക്കെ എനിക്കൊരുപാട് നന്ദിയുണ്ട്. കാരണം അതുപോലെ ഞാൻ ഒറ്റയ്ക്കാണ് ഞാൻ ഇങ്ങനെയുള്ള ഈ എൻ്റെ ഈ കട ഞാൻ മുന്നോട്ട് കൊണ്ടുവന്നത്. എൻ്റെ ഒരു 2014 മുതൽ ഞാൻ ഡിസ്ക് കംപ്ലൈൻറ്റുമായിട്ടൊക്കെ ചികിത്സയിലുമൊക്കെ ആയിരുന്നു, തിരുമലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് പുറകിൽ നിന്ന് എന്നെ സഹായിക്കാനോ ഹെൽപ്പ് ചെയ്യാനോ എനിക്ക് അങ്ങനെ ആരുമില്ല. അമ്മയുണ്ട്, പ്രായം ചെന്ന കണ്ണിൻ്റെ ഓപ്പറേഷനൊക്കെ ചെയ്യുന്നത് ഇപ്പോൾ വീട്ടിൽ ഇരിക്കുക. ഞാൻ ഒറ്റയ്ക്ക്, ഞാൻ തനിച്ചാണ് ഈ കട എൻ്റെ കയ്യിലും കാലിലും കിടന്നത് പണയപ്പെടുത്തിയൊക്കെയാണ് ഞാൻ ഈ കട പണിതത്.
എപ്പോഴാണ് മോഷണം നടന്നത് ഇവിടെ?
കഴിഞ്ഞ വ്യാഴാഴ്ച
മുഴുവൻ പോയി.
ഇപ്പൊ രാത്രിയായിരുന്നോ?
മൊത്തം എല്ലാം രാത്രിയിലാണ്. കാരണം പകൽ ഒരു 6 മണി വരെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു. ചാമക്കാലമ്പലത്തിൽ കച്ചവടത്തിന് കൊണ്ടുപോകാൻ കുറേ സാധനങ്ങൾ വാങ്ങിച്ചു. അതും ഒരാളുടെ മാല പണയപ്പെടുത്തിയാണ് ഞങ്ങൾ അന്ന് പൈസ എടുത്ത് ചാമക്കാല കച്ചവടത്തിനുള്ള സാധനമെല്ലാം വാങ്ങിച്ചത്. നാരങ്ങ, ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു ഇവിടെ. പിന്നെ ഞങ്ങൾ ചെറിയൊരു തോതിൽ മഴ വരില്ലേ, അപ്പം നാരങ്ങ വെള്ളം നിൽക്കുമല്ലോ, അതുകൊണ്ട് ചായ തുടങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് ആക്രിക്കാരോട് സത്യമായിട്ടും ആക്രിക്കാരത്ത് വാരിക്കൊണ്ട് 1 രൂപ ഞങ്ങൾ വന്നപ്പം പൈസ ബോക്സിനകത്ത് 1 രൂപ
മോനെ ഫോൺ.
ഒരു രൂപ വെച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് മര്യാദക്കാരനാണ്. നാരങ്ങ മിഠായി കൊണ്ടായാലും ഒരു രൂപ വെച്ചിട്ട്.
മുട്ടായി എല്ലാം ഡബ്ബയെല്ലാം ഇവിടെ എടുത്തിട്ടേക്കായിരുന്നു. ഈ റോഡിൽ കിടക്കുന്നു.
ആഹാ, അത് പരിചയമുള്ള കള്ളന്മാരാണോ ഇത്?
രാവിലെ ഒരു ആ അച്ചായൻ നമുക്കറിയത്തില്ല ആരാന്ന്.
അല്ലേ അല്ലേ?
പോലീസ് സ്റ്റേഷൻ എനിക്കറിയത്തില്ല. ഞാൻ എനിക്കറിയത്തില്ല എങ്ങനെ എൻ്റെ കടപ്പാട്. കാരണം ഞാൻ അതുപോലെ ഞാൻ ഒരു കാലയളവ് തൊട്ട് ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റയ്ക്കാണ്. എങ്ങനെ കടപ്പാട് അറിയിക്കണമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഒത്തിരി ഒത്തിരി
അയ്യോ അയ്യോ, കാല് പിടിക്കലൊക്കെ പഴയ ഫാഷനാ, ഒന്നും വേണ്ട, സ്നേഹം ഉണ്ടായാൽ മതി. നന്നായി വരട്ടെ. ഒരുപാട് ബ്രാഞ്ചുകളൊക്കെ തുടങ്ങി ഒരു വലിയ ചായ സാമ്രാജ്യത്തിൻ്റെ ഓണറായി മാറട്ടെ. ഇപ്പോൾ ഒരു ഓണറായി, ഇനി ഇത് പന്തലിച്ച് വളരട്ടെ. ഇത് actually Boche tea lucky draw ബിസിനസ്സാണ്. ഇവിടെ മല്ലിക സഹോദരിയുടെ കട കള്ളന്മാർ പൊളിച്ച് ഇതിലുള്ള പൈസയും മുതലും നാരങ്ങ മിഠായി അടക്കം എടുത്തുകൊണ്ടുപോയി. ഒന്നുമില്ലാതെ വഴിയാധാരായിട്ട് നിൽക്കുക, കരയുന്ന ഒരു സീൻ ഞാൻ നിങ്ങളുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ കാണാനിടയായി. അങ്ങനെയാണ് ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് വഴി നമ്മളത് ഇടപെടുകയും ആൾക്ക് ബോച്ചെ പാർട്ട്ണർ എന്ന ബ്രാൻഡിൽ ഒരു ഫ്രാഞ്ചൈസി ബിസിനസ് ഇട്ട് കൊടുക്കുകയാണ് ആദ്യത്തെ. അപ്പോൾ അതിനുള്ള ചായപ്പൊടിയൊക്കെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു ഉപജീവന മാർഗമായി മാറും എന്ന് വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് ഈ പ്രത്യേകത, ഇതിൻ്റെ മുകളിലൊരു കൂപ്പൺ ഉണ്ട്. 40 രൂപയ്ക്ക് വാങ്ങുമ്പോൾ ഈ കൂപ്പൺ പൊട്ടിച്ചെടുത്തിട്ട് ഇതിൽ QR code scan ചെയ്താൽ നിങ്ങളുടെ ഫോണിലേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ടിക്കറ്റ് വരും, ലക്കി ടിക്കറ്റ്. രാത്രി എല്ലാ ദിവസവും 10:30-ക്ക് നറുക്കെടുപ്പാണ്, മറക്കാതെ നോക്കണം. ദിവസേന ഒരാൾക്ക് 10 ലക്ഷം രൂപയും ദിവസേന 13,704 പേർക്ക് ക്യാഷ് പ്രൈസുകൾ 25,000, 10,000, 5,000, 1,000, 500, 100 ഇങ്ങനെ 13,000 ചില്ലാൻ പേർക്ക് സമ്മാനമുണ്ട്. ബമ്പർ പ്രൈസ് 25 കോടി രൂപയാണ്. അപ്പോൾ ഒരുപാട് പേര് ഇത് ദുബായിൽ ഞാൻ തുടങ്ങിയിട്ട് ആൾക്കാർ ക്യൂ നിന്നിട്ടാണ് വാങ്ങണത്, because ഈ കൂപ്പൺ ഉള്ളത് കൊണ്ട്. പിന്നെ നല്ല ചായപ്പൊടിയാണ്, ഞാനല്ല പറയേണ്ട, കുടിക്കുന്നവരാണ് പറയേണ്ടത്, നല്ല അഭിപ്രായമാണ്. അപ്പം അതുകൊണ്ട് മല്ലിക്ക് കച്ചവടത്തിനൊരു കുറവില്ല. ഓരോ ദിവസം കഴിയുമ്പോൾ ആൾക്കാരുടെ എണ്ണം കൂടി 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 ഇങ്ങനെ വന്നോളും. പിന്നെ ഇവരൊക്കെ കൂടെ സഹായിക്കുന്നുണ്ട് നിങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് ഈ ഒരു ബിസിനസ് ചെയ്തിട്ടുള്ളത്. സ്റ്റോക്കൊക്കെ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇനി ഞങ്ങളുടെ മാർക്കറ്റിംഗ് ടീം സപ്പോർട്ടും നിരന്തരമായ സഹായങ്ങളൊക്കെ ഉണ്ടാവും. ഇത് നല്ലൊരു തുടക്കമായി, എനിക്കും സന്തോഷമുണ്ട്. അർഹിക്കുന്ന ഒരാൾക്കാണ് കറക്റ്റായിട്ട് ഇത് ആദ്യത്തെ കൊടുക്കാൻ സാധിച്ചത്. അപ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്, ഇവർക്ക് സൗജന്യമായിട്ട് കൊടുത്തോണ്ട് എല്ലാ ഫ്രാഞ്ചൈസി സൗജന്യമല്ല. ഇതാ ദേ ദേ വരുന്നു, പൈസ വരുന്നു, മഹാലക്ഷ്മി വാങ്ങോ. ആ ചിരിച്ച ഇതൊക്കെ കരച്ചിലൊക്കെ കഴിഞ്ഞ് ഇനി ചിരിക്ക്, തമാശ പറയും. ഇനി കച്ചവടം ചെയ്ത് ഇനി ഉഷാറായിട്ട് മുമ്പോട്ട് പോവാം. പ്രജിത, ഈ ഇത് ചെയ്ത ആളാരാ? ഇതിൻ്റെ ആൾക്കാരുണ്ടോ ഇവിടെ? ഇവിടെ ഉണ്ട് ആരെങ്കിലും? അയ്യോ, ഒരു അപ്രിസിയേഷൻ കൊടുക്കാം.
സാറേ, എമ്പളം നോക്കണ്ട, അടിപൊളിയാ എമ്പളം.
അതോ?
അടി സൂപ്പർ.
ആണല്ലേ?
അടിപൊളിയാ.
അടിപൊളി അമ്പളാ. ആ, ഇവിടെ ഒന്ന് മാറി ഫുള്ളായിട്ട് എടുക്ക്, കട എടുക്ക്, കട എടുക്ക്. ഒരു സെൽഫിക്ക് 40 രൂപ. ആ, അത് മല്ലിക്കുള്ളതാണ്. ആ, 160 വന്നു. അപ്പൊ 4 സെൽഫി എടുത്തു. മല്ലിക്കുള്ളതാണ് ഇന്നത്തെ സെൽഫിയുടെ പൈസയൊക്കെ.
രണ്ടെണ്ണം വാങ്ങിച്ചു കേട്ടോ.
ആ, രണ്ടെണ്ണം വാങ്ങിച്ചോ? ഒരു സെൽഫി. ഇവര് ഇവിടെ വന്നിരിക്കുകയാണ് മല്ലികേനെ സപ്പോർട്ട് ചെയ്യാനും ഇത് കവർ ചെയ്യാനും ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ വരാനും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മീഡിയയോട് പ്രത്യേകം നന്ദിയുണ്ട്.